നമ്മുടെ നാട്ടിൽ വിവാദത്തിൽപ്പെട്ടത് സംഘികൾ RSS ആണ് എങ്കിൽ അവരെ ന്യായീകരിച്ചുകൊണ്ട് പല ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്ത് വരും. അത് എത്ര പ്രശ്നമാണ്, സമൂഹത്തിനെ ബാധിക്കുന്ന വിഷയമാണ്, സമൂഹത്തെ ഉത്ബോധിപ്പിക്കേണ്ട വിഷയമാണ്, ജാഗ്രത പുലർത്തേണ്ട വിഷയമാണ് എന്നിരുന്നാലും സംഘി ക്രിസംഘി അജണ്ട പുൽകുന്ന മാധ്യമങ്ങൾ അവർക്ക് അനുകൂലമായി അവർക്ക് ഒത്താശ ചെയ്യുന്ന രീതിയിലേക്ക് ആ വാർത്തയെ മറികടക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴായിട്ട് നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ മറുനാടനും കർമ്മയും ഒക്കെ വളരെയധികം ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് വരുന്ന കാഴ്ച കേരള സമൂഹം കണ്ടിട്ടുണ്ട്. അത് പ്രത്യേകമായി പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യവും കേരള സമൂഹത്തിന് ഇല്ല. അതുപോലെ ഒരു വാർത്തയാണ് RSS ശാഖയിൽ നിന്ന് ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായി ആത്മഹത്യ ചെയ്ത അനന്തു എന്ന് പറയുന്ന ആ ഒരു യുവാവിന്റെ ദാരുണമായ മരണത്തിന്റെ വാർത്ത. ഇപ്പോൾ അതിന്റെ ബാക്കിലുള്ള NM എന്ന് പറയുന്ന ആളെ പോലീസ് പ്രതി ചേർത്തിരിക്കുന്നു. ആ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: RSS ശാഖയിൽ വെച്ച് ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് ആരോപിച്ച് കോട്ടയം സ്വദേശി അനന്തു അജിയുടെ മരണത്തിലെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുന്നു. അനന്തുവിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിൽ പറയുന്ന NM എന്നയാളെ പ്രതി ചേർത്തിരിക്കുന്നു. ഈ NM വളരെയധികം ക്രൂരമായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് ഒരു വ്യക്തി എഴുതി വെച്ചിട്ട് ഇനി മരണമല്ലാതെ എനിക്ക് വേറെ പോംവഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്ത് നിന്ന് ഒരു വ്യക്തി വിട പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ പൊരുളുകളും ചുരുളുകളും അഴിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? പോലീസ് സംവിധാനങ്ങൾക്കാണ്, ഭരണ സംവിധാനങ്ങൾക്കാണ്. ശക്തമായ രീതിയിലുള്ള അന്വേഷണം കൊണ്ടുവന്ന് എത്രത്തോളം കുട്ടികൾ ഇവരുടെയൊക്കെ ഈ പിടിമുറുക്കത്തിൽ ഇങ്ങനെയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കും മറ്റും ദണ്ടുകൊണ്ടൊക്കെ ക്രൂരമായി തന്നെ ആക്രമിച്ചിട്ടുണ്ട് എന്ന് അനന്തു പറയുമ്പോൾ, അങ്ങനെ അനന്തു ആ വാക്കുകളെ എഴുതി വെച്ചത് ആരോടാണ്? കേരളത്തിലെ സമൂഹത്തോടാണ്. മാത്രമല്ല, അനന്തു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. എന്താ പറയുന്നത്? RSS ആണ് എങ്കിൽ നിങ്ങളുടെ സഹോദരനാകട്ടെ, നിങ്ങളുടെ അച്ഛനാവട്ടെ, സുഹൃത്താവട്ടെ, അവരോട് യാതൊരു വിധത്തിലുള്ള കൂട്ടുകെട്ടും പാടില്ല. കാരണം അത്രമേൽ വെറുപ്പിന്റെ മനോഭാവം വെച്ചു പുലർത്തുന്ന ആളുകളാണ് അവർ എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരു വിഷയത്തിൽ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുമ്പോൾ, ഇപ്പൊ ശശികലയൊക്കെ അതിനെ കളിയാക്കുന്ന രൂപത്തിൽ തന്നെ, അതായത് എന്താണ് ഒഫീഷ്യൽ ട്രെയിനിങ്, എന്താണ് ഇൻഡോർ ട്രെയിനിങ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആർക്കും ഇതൊന്നും അറിയാത്ത അവർ പരസ്യമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പരസ്യമായിട്ടാണോ RSS ഇവിടെ എല്ലാം ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. എത്ര എത്ര സ്ഥലങ്ങളിൽ നിന്ന് പല വിദ്യാനികേതൻ, പാലക്കാട് വിദ്യാനികേതൻ RSSന്റെ പരിശീലനം നടക്കുന്ന സ്കൂളിൽ ബോംബ് പൊട്ടിയ ആ വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അങ്ങനെ എത്ര എത്ര സംഭവ വികാസങ്ങൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും RSSുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയങ്ങളായിരിക്കെ അതിൻ്റെ ട്രെയിനിങ്ങിന് ചെറുപ്പകാലം മുതൽ പോയ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കുറിപ്പിൽ പറയുകയാണ്, തന്നെ ലൈംഗികപരമായി ചൂഷണം ചെയ്ത, മൃഗീയമായ രീതിയിൽ തന്നെ വേട്ടയാടിയ ക്രൂരമായ RSSന്റെ അവിടുത്തെ നേതാക്കളെ കുറിച്ചുമൊക്കെ എഴുതി വെച്ചുകൊണ്ട് ഒരു വ്യക്തി ഈ ലോകത്തോട് വിട പറയുമ്പോൾ, അത് അന്വേഷണപരമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യവും വാർത്തയും വരുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന എത്രയെത്ര ഓൺലൈൻ മീഡിയകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ എന്തായി, ഇവിടുത്തെ നിയമസഭ പോലീസിന് ബോധ്യപ്പെടുകയാണ് NM എന്ന് പറയുന്ന വ്യക്തി പോലും അതിൽ പ്രതി ചേർക്കപ്പെടേണ്ട ആളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രതി ചേർത്തിരിക്കുന്നു, NMനെ പ്രതി ചേർത്തിരിക്കുന്നു. മറ്റു അന്വേഷണങ്ങളിലേക്ക് കടക്കണം. അപ്പോഴേക്കും ചിലപ്പോൾ വലിയ സമ്മർദ്ദങ്ങളിലേക്കും മറ്റുമൊക്കെ കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പിണറായി സർക്കാർ ഭരിക്കുന്ന കേരളത്തിലെങ്കിലും ഇങ്ങനെ ഒരു വ്യക്തി RSSന്റെ ശാഖയിൽ ക്രൂരമായ പീഡനത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മരണമൊഴി, ആത്മഹത്യ മൊഴി അത് ഗൗരവത്തിലെടുത്തുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നാമ്പുറത്തെ ചുരുളുകൾ അഴിക്കണമെന്നുള്ളതാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതും. അവിടെയാണ് നീതി പുലരുക എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതിന് കോട്ടം തട്ടിക്കൂടാ എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്. നോക്കൂ, അനന്തു എന്ന് പറയുന്ന ആ ഒരു യുവാവ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മരണമൊഴിയാണ് പിന്നീട് കേരളം വായിക്കുന്നത്. അത്രമേൽ ക്രൂരമായി തന്നെ ലൈംഗികപരമായ പീഡനത്തിന് ഇരയാക്കിയ NMനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ആ അനന്തുവിന് നീതി ലഭിക്കേണ്ടതില്ലേ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ആരൊക്കെയാണ് ഇവരെ സംരക്ഷിച്ച് പിടിക്കുന്നത്? നോക്കൂ, ആ ഒരു വിഷയത്തെ വലിയ ഗൂഢമായ ഒരു ലക്ഷ്യത്തെ പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ അതില്ല എന്ന് പറയുന്ന മാമാ പണിയെടുക്കുന്ന മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങളുടെ അജണ്ട എന്താണ് എന്ന് കൂടി ഇതിനോടകം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നീതി പുലരട്ടെ. ആ യുവാവ് അനുഭവിച്ച പ്രയാസങ്ങൾക്ക്, പീഡനങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ ആളുകൾ ആരാണോ അവരെത്ര ഉന്നതരാണെങ്കിലും ശരി നിയമത്തിന്റെ മുമ്പിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.